പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ഭഗവതി നട ക്ഷേത്രത്തിലാണ്. അവിടെ ഇന്ന് പൊങ്കാലയാണ്, തൃക്കാർത്തിക പൊങ്കാലയാണ്. അപ്പം അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. നല്ല കിടിലൻ കാഴ്ചകൾ തന്നെയാണ് അവിടെ ഉള്ളത്. അടിപൊളി തന്നെയാണ്. ഇത് ക്ഷേത്രക്കുളമാണ്. ഇത് ആറാട്ടിന് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന കുളമാണ്. പൂവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പൊങ്കാലയ്ക്കെത്തിയ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ആറ് കല്ല് വീതം വെച്ച് അടുപ്പ്
നല്ലൊരു കാഴ്ച തന്നെയാണ് അത് കാണാൻ. ഇട്ടവരെ സമ്മതിച്ചേ പറ്റൂ. ഇത്രയും കുളത്തിൽ വെള്ളത്തിലിറങ്ങി
ബഹുമാന്യരായ ഭക്തജനങ്ങളെ,
ഇപ്പം പൊങ്കാലയ്ക്ക് എല്ലാം ഒരുക്കി എല്ലാം തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനി പണ്ടാരടുപ്പിൽ തീ കൊളുത്തിയാൽ മാത്രമേ പൊങ്കാല ഇടാൻ തുടങ്ങാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിലാണ്, അതിൻ്റെ തിരക്കിലുമാണ് എല്ലാവരും. ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്.
തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന
നല്ല രസമായിട്ട് തന്നെയാണ് അവിടെ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓഡിറ്റോറിയത്തിൽ സമാരംഭിക്കുന്നു.
ഇനി ഇപ്പൊ പണ്ടാരടുപ്പിൽ തീ കൊളുത്തും, അതോടെ പൊങ്കാല തുടങ്ങുന്ന കാഴ്ചകളായിരിക്കും. പൊങ്കാലയ്ക്ക് തീ പകർന്നു കഴിഞ്ഞു. ഇനി ഒരു പുക മകയായിരിക്കും. എല്ലായിടത്തും ദാ തീ കൊളുത്തി കഴിഞ്ഞു. ഇനി പൊങ്കാല തിളയ്ക്കുന്നത് വരെ അവിടെ മൊത്തം പുകയും ഇതായിരിക്കും. നല്ല ഒരു കാഴ്ച തന്നെയാണ്, നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. ഇതാ കണ്ടില്ലേ, എല്ലാവരും ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതാ അരിയൊക്കെ കഴുകി അടുപ്പിലേക്ക് പകരാനുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല ഒരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. അരിയൊക്കെ കഴുകണുണ്ട്. ഇഷ്ടം പോലെ പോലീസൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാ പൊങ്കാലയ്ക്ക് അരി ഇടാനുള്ള തയ്യാറെടുപ്പാണ്. അരി ഇതാ ഇട്ടിരിക്കുന്നു. എല്ലാം ഇനി ഒരു നല്ലൊരു കാഴ്ചകൾ തന്നെയാണ്. ഒരു ഉത്സവമയമായിരിക്കും അവിടെ. അടുത്ത് ആൾക്കാർ അരിയിട്ടു.
പെട്ടെന്ന് കണ്ടോണ്ടില്ലേ, ഇപ്പൊ കൊതുമ്പ് എല്ലാം കത്തി. കയറ് കൂടെ ഞാൻ ഇട്ടു.
ഇനി ഇവിടെയും അരി ഇടാനുള്ള തയ്യാറെടുപ്പാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ലൊരു കാഴ്ച തന്നെയാണ് അവിടെ ഉള്ളത്. ഇനി ഈ അരിയെ ഒന്ന് തിളയ്ക്കണം, അതുവരെ വെയിറ്റിംഗ് ആയിരിക്കും. തിളയ്ക്കാറായി. ദാ തിളച്ച് അരി നല്ല വെട്ടി തിളയ്ക്കുകയാണ് പായസത്തിന്റെ. ഇപ്പം പഞ്ചസാര തട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് പായസത്തിൽ. പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു ഇളക്കൊക്കെ ഇളക്കി പോവുകയാണ്. അവിടെ മൊത്തം പാട്ടൊക്കെ ആയതുകൊണ്ടാണ് പ്രശ്നം. ഇനി ഇതിൽ കോപ്പി റൈറ്റ് ഒക്കെ അടിക്കുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും എടുത്തങ്ങ് ഇടയാണ്. ഇവിടെയും പായസമൊക്കെ റെഡിയായി വരുന്നു. പാലൊക്കെ ഒഴിച്ച്, പാലൊക്കെ ഒഴിച്ച് അങ്ങനെ ഒരു ഇളക്കൊക്കെ ഇളക്കി അങ്ങ് പോണം. പ്രത്യേകിച്ച് ഇപ്പുറത്ത് ശർക്കര ഇടുകയാണ് പായസത്തിൽ. ശർക്കരയിട്ട് ഇനി ഒരു ഇളക്കൊക്കെ ഇളക്കണതാണ്. ഇനി ശർക്കരയൊക്കെ ഇതിലൊന്ന് യോജിച്ച് വരണം. അവിടെ നെയ്യ് ഒഴിച്ച് അവിടെ പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവിടെ നെയ്യ് ഒഴിച്ച് ഇവിടെ ദാ പഴം അരിഞ്ഞിട്ട് പായസം റെഡിയായി. നേരെ നല്ലൊരു ഇളക്കൊക്കെ ഇളക്കി കേട്ടില്ലേ? കഴിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇവിടെയും തയ്യാറായി. നല്ല വെട്ടി തിളക്കണ കണ്ടില്ലേ? ഇനി നേരിപ്പ്. ഇങ്ങനെ പൊങ്കാലയൊക്കെ കുറെ പേരൊക്കെ ഇട്ട് തീർന്ന് കുറച്ച് പേരൊക്കെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ തിരക്കിലാണ്. പിന്നെ തൊഴാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗം. നല്ലൊരു കിടിലം കാഴ്ച തന്നെയാണ്. ഇതാണ് പണ്ടാര അടുപ്പ്. നല്ല ഒരു ഇത് തന്നെ. അതിന്റെ അകത്തോട്ടൊക്കെ പോകാൻ ഭയങ്കര പുകയും ഇതൊക്കെ തന്നെയാണ്. നല്ല രസമുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഇതാ എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന ഒരു ആന അവിടെ ഉണ്ട്. രണ്ടാനയുണ്ട്.
ഉണ്ടായിരുന്നു ചേച്ചി, കോവിലിന്റെ അവിടെ രണ്ടെണ്ണം.
അതിൽ ഒരാനയാണ് ഇത്, ഒരാനയെ കാണാനില്ല.
ദാ കണ്ടില്ലേ, നല്ല കൊമ്പനാന, നല്ല കിടില ഒരു കാഴ്ച തന്നെയാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നല്ല ഒരു രസമുണ്ട്. നല്ല പാകത്തിനുള്ള ഒരാന. മറ്റേ ആന എങ്ങോട്ട് പോയെന്നറിഞ്ഞില്ല.
പൂജകൾക്ക് പുറമെ 8:15-ന് നാരായണീയ പാരായണം.
ഇനി നേദിക്കുന്ന ടൈമാണ്. ഇനിയിപ്പോ പോറ്റി നേദിക്കാൻ വരുമെന്ന് തോന്നുന്നു.
അവതരണം കൃഷ്ണകൃപ സിസ്റ്റേഴ്സ് കസ്തൂരി പുത്തനും സംഘവും നിരണം.
എല്ലാവരും അതിനുവേണ്ടി തയ്യാറെടുത്ത് അങ്ങനെ നിൽക്കുകയാണ്.
10-ന് കലശാഭിഷേകം, ഉച്ചപൂജ. 11-ന് ഉച്ചശ്രീബലി.
പോറ്റി വന്ന് നേദിക്കാൻ. അപ്പൊ ഇനി എല്ലാവരും നേദിച്ച ഉടൻ തന്നെ വീട്ടിലേക്കൊക്കെ പോകാനുള്ള തിരക്കിലൊക്കെയാണ്.
10:30-ന് സമൂഹ സദ്യ. വൈകുന്നേരം 5-ന് നട തുറക്കൽ. 6:30-ന് ഭക്തിഗാനാമൃതം.
അങ്ങനെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം അതിഗംഭീരമായി ആറോട്ടോടുകൂടി തീരും.
അവതരണം സുരലയം ജയകുമാരൻ പാർട്ടി നെടുങ്കുന്നം. 6:40-ന് ദീപാരാധന. 7-ന് പുഷ്പാഭിഷേകം.
പോറ്റി വിട്ട് വരെയാണ്.
7:30-ന് അത്താഴപൂജ, അത്താഴ ശ്രീബലി.
ഇഷ്ടം പോലെ പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു.
8-ന് ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്. രാത്രി 8:30-ന് ഭക്തിഗാനസുധ. അവതരണം സ്വരരാഗ സ്കൂൾ ഓഫ് മ്യൂസിക് ശ്രീകണ്ഠേശ്വരം.
ഇനി എല്ലാവരും നേദിച്ച് തീരും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്.
സുരാംബ മഹോത്സവത്തിന്റെ മൂന്നാം ഉത്സവ ദിവസം
അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും തൃക്കാർത്തിക മഹോത്സവത്തിന്റെ 1000 ആശംസകൾ.
ഫെബ്രുവരി 13 വെള്ളി. പതിവ് പൂജകൾക്ക് പുറമെ.